10-40 വയസ്സേക്കും, അതിന്റെ വിചാരമൊന്നുമില്ല. ഭർത്താവ് ചോദിച്ചാൽ വരാണ് ഭാര്യനെ വന്നിട്ട്.
അങ്ങനെ ഭർത്താക്കന്മാരും ചോദിച്ചാൽ വരില്ല.
നിങ്ങളെ മൂക്കുമ്പോ കുരുണ്ടാവോ?
ആ, എടുത്തച്ചോ. മൂക്കുമ്പോ ഇനി ഗുരു ഉണ്ടായിട്ട് കാണിച്ചത്. അല്ല, ഇജ്ജ് ഓർഡർ എടുക്കാതെ എന്തെങ്കിലും വരും? എനിക്ക് ഫ്രീ ആയി കാണാൻ എന്റെ അമ്മായിന്റെ കുട്ടിയാണല്ലോ മീഷോയില്.
ആ വിചാരിച്ചിട്ട് എന്താണ് എനിക്കറിയില്ലല്ലോ. Hello guys, welcome.
Hello guys, welcome back to my YouTube channel. ഇന്ന് നമുക്ക് അബ്ബരെ പ്രകടനം കാണാൻ കൊണ്ടുപോവാം.
ഗൈസ്, ഇന്നൊരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചിരിക്കണം. കുറേ ദിവസമായി വ്ളോഗ് എടുക്കുക വ്ളോഗ് എടുക്കുക വിചാരിക്കണം. ഒന്നാമത് ഭയങ്കര മടിയാണ്. അപ്പോൾ ഇന്നിങ്ങനെ വിചാരിച്ചു നമുക്ക് ജസ്റ്റ് ഒരു വീഡിയോ അല്ലെങ്കിൽ ഒരു വ്ളോഗ് എടുക്കാന്ന്.
ഇമ്മച്ചിനെ ആരോ ഇങ്ങനെ ഇതാക്കിക്കൊണ്ട് ഉമ്മച്ചി ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഇനി ഞാൻ വീഡിയോ ഇൻസ്റ്റാഗ്രാമൊക്കെ നിർത്താറിഞ്ഞില്ലേ?
അതിന്റെ ശേഷം പിന്നെ എനിക്ക് വീഡിയോ ഇടാനൊരു ഒന്നാമത് മടി കേട്ടോ. അപ്പോൾ കാക്ക അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ കാക്കാനെ നമുക്കൊന്ന് പിരിയേറ്റി നോക്കാം കേട്ടോ. ഒന്നല്ലെങ്കിൽ ഔട്ടിങ്ങിന് പോവാന്നല്ലേ മോളെ, നമുക്കൊന്ന് ഔട്ടിങ്ങിന് പോവാന്നൊന്ന് പറഞ്ഞു നോക്കാം. എന്താണ് അറിയില്ല കേട്ടോ, കാര്യങ്ങളൊന്നും അറിയില്ല, ഉറങ്ങാണ്. ചിലപ്പോൾ ചീത്തൊക്കെ പറയട്ടോ. അപ്പം നമുക്ക് പോയി നോക്കാം. വിളിക്കേ, അബ്ബനെ വിളിക്കേ.
അബ്ബ, അബ്ബ, നീച്ച്.
എന്താണ് സുന്ദരി?
നമുക്ക് പ്രകടനം കാണാൻ പോവാ.
പ്രകടനം പോയി കഴിച്ചോ ഞാൻ.
പ്രകടനം അബ്ബന്റെ പാർട്ടി തോറ്റ്.
അബ്ബന്റെ മാറ്റി ചോദിച്ചിട്ട് മടി കെട്ടാണ് നിങ്ങളെ.
ആരോ പറഞ്ഞിട്ട് പാർട്ടി തോറ്റിക്കണു?
ആ, തോറ്റുകൊണ്ടു.
ഈ പെണ്ണെന്റെ പാർട്ടി തോറ്റിട്ടൊന്നുമില്ല.
നിങ്ങള് മാർക്കിസ്റ്റ്, നിങ്ങള് മാർക്കിസ്റ്റ് അല്ലേ?
ഞങ്ങളെ പാർട്ടിയാണ് ഇവിടെ കേരളം ഭരിച്ചത്. അറിയാം.
നീക്കി നീക്കി, നമുക്ക് ഒരിക്കലും പോയി നോക്കാം ഔട്ടിങ്ങിനോ.
ഔട്ടിങ്ങിനെ പോവാ.
നിങ്ങൾ പോയിക്കോളി, നിങ്ങളെ പ്രകടനം ആക്കി.
നീച്ചോക്കി നീച്ചോക്കി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ കാക്കാക്ക് ഭയങ്കര വിഷമമുണ്ട് കേട്ടോ.
അപ്പൊ നീച്ചണില്ല.
ഇന്നലെ പാർട്ടി തോറ്റീനി. നമ്മളവിടെ ആകെ
ഓ, ഇക്കാക്കൊരു വിഷമം, വിഷമം അത്രേ.
കൊറേ എഴുതാണ്ട്, കൊറേ ഹോംവർക്കുണ്ട്.
ഹോംവർക്ക് എഴുതൂല, പിന്നെ അങ്ങനെ കുറേ ആയിരിക്കാം. ഗൈസ്, കാക്ക പിന്നെയും കിടന്നു ഗൈസ്. നീക്കേ, വിളിച്ച് വിളിച്ച് അപ്പനെ വിളിക്കേ.
അബ്ബ നീച്ച്.
എന്താണ്?
സാരല്ലേ, പോട്ടെ എന്നാളാ.
സാരില്ല, പോട്ടെ.
എന്ത് പോട്ടെ? ഉം?
വിഷമൊക്കെ പോയിക്കോട്ടെ, വിഷമൊക്കെ പോട്ടെ.
ഉം? ഓ, ആർക്ക് വിഷമോ? എനിക്കെന്ത് വിഷമോ?
നീച്ചാണി നമുക്ക് ഔട്ടിങ്ങിനോ.
ഞാൻ മരിച്ചിട്ടൊന്നും വിഷമിക്കാന്.
പാവങ്ങൾക്ക് എന്നാലൊരു സങ്കടം.
അല്ലാ, വ്ളോഗ് എടുക്കണേ. ഒരു സങ്കടവും ഇല്ല ഇവിടെ. ഞാൻ എന്താ, ഞാനായിരുന്നു മത്സരിച്ചിരുന്ന് തോറ്റിട്ട് വിഷമിക്കാന്? അല്ല, ഇജ്ജ് ഏതാ പാർട്ടി? ഇജ്ജ് ഇന്നലെ ഉച്ച വരെ അരുവാൾ ചുറ്റിക എന്നാണ്ടോ ചിഹ്നം പറയുന്ന ആൾക്കാരാണല്ലോ.
ലീഗ്
ആ പ്രകടനങ്ങൾ കണ്ടതിന്റെ ശേഷം എന്റെ പാർട്ടിയാണ്, ഞാൻ ലീഗാണ്, ഞാൻ ലീഗാണ്.
ലീഗാണ് ഞാന്. ഞാൻ ലീഗാണ്.
ഓ, എന്നാ ലീഗിന്റെ കളർ ഏതാ?
ഇതണ്ട ലീഗ്.
ലീഗിന്റെ കളർ ഏതാ? കൊടിന്റെ കളർ. ഇത് ലീഗ് എത്തിയാ ആരെങ്കിലും സ്ഥാനാർത്ഥി
ഇവിടെ ഒരു കാർഡിനൽ കൂടി ഉണ്ട് കേട്ടോ.
എടാ
അതാ.
അതാ.
ആ സാരില്ലാന്ന്
അതാ രണ്ടെണ്ണം ഉണ്ട്, അതിൻ്റെ ഉള്ളിലേക്ക് പോയിക്കണു.
അവിടെ നിന്നോട്ടെ.
ഉമ്മ ഞാൻ ഇതാക്കിക്കാണെ, ഇനി അത് പെറ്റ് പെരുകും.
ചുറ്റു വരികെ.
കുത്തൂല നമ്മളെ.
ആ നോക്ക്, അത് പൊളിച്ചിട്ടുണ്ടെങ്കിൽ മൂക്കുമ്പോ കുരുണ്ടാവും.
അത് സാരില്ല, നിങ്ങൾ പൊളിച്ചോളി.
എന്തൊക്കെ നിന്റെ മൂക്കുമ്പോ കുരുണ്ടായ കുഴപ്പമില്ലാതെ തന്നെ വെച്ച് പറയണത്. അത് ഇജ്ജ് പൊളിച്ചാളാ, ഇജ്ജ് പൊളിച്ചാളാ, വെറുതെ പറഞ്ഞാണ്.
അത് പൊട്ടിക്കാക്ക, പൊളിക്ക്. ഞാൻ പൊളിക്കില്ല.
ഏയ് അങ്ങനെ പറയല്ലേ.
നിങ്ങള് പൊളിക്ക്.
നമുക്കത് പൊളിക്കാം.
എവിടാ അവിടെ നിന്നോട്ടെ, അത് പൊളിക്കൊന്നും വേണ്ട.
ആ, അത് പൊളിക്കേ. നമുക്കത് പൊളിച്ചോക്കെ ഗൈസ്.
കിടന്നാലുണ്ടായാല് കത്തിക്കളേ.
കത്തിക്കമ്മ.
നമുക്കത് കത്തിക്കാം.
കത്തിച്ചൊക്കെ കൊല്ലം നമുക്ക്.
ഓക്കേ, കത്തി പിടിച്ചെടുത്തിട്ടോ
ഓ ഓടും പേരെ കത്തി പിടിച്ചാൻ ഒന്ന് എത്തല്ല.
പറ.
അവിടെ ചത്ത്
ചത്തോ?
കൂട് പൊളിക്കാ. ആദ്യം ഞങ്ങൾ കൊല്ലണ്ടേ, എന്നിട്ടല്ലേ കൂട് പൊളിക്കണ.
ഇനി നിങ്ങളെ മൂക്കുമ്പോ കുരുണ്ടാവോ?
ആ എടുത്തച്ചോ, മൂക്കുമ്പോ ഇനി കുരുണ്ടായിട്ട് കാണിച്ചത്.
നിങ്ങളെന്താ എഴുതണു? നിങ്ങളെന്താ എഴുതണു? തോറ്റ കണക്ക് എഴുതാ ഗൈസ്.
തോറ്റ കണക്ക് എത്ര തോറ്റ കണക്കിപ്പം എന്താ എഴുതാനുള്ളത്?
ഇവിടെ തോറ്റ കണക്ക് എഴുതണു ഗൈസ്. ആകെ മൂന്നാള് ജയിച്ചു ഞങ്ങൾ പഞ്ചായത്തില്.
പൊട്ടിയില്ലേ പൊട്ടിയില്ലേ പൊട്ടി പാളിയില്ലേ.
ഞാൻ പണ്ടേ
ആയി, വായിലിടൂല, വായിലിടൂല.
തോൽവി വിജയത്തിന്റെ മുന്നോടിയായിക്കാണ് നടക്കുന്ന ഒരു
ആളാണ്.
പ്രകൃതിമായ ഒരു ഇതാണ്.
എന്തൊക്കെയാ പറയണാവോ, അതിനെന്നെ അറിയില്ല.
അല്ലാ, എനിക്ക് പൊയ്ക്കണ്ടൊരു വീഡിയോ ആയിട്ട് മനുഷ്യനത് ഒരു സ്വൈരം തരാൻ പറ്റി.
ഗൈസ്, ഞങ്ങൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ മീഷോക്കാരൻ വിളിച്ചത്. കുറച്ചല്ല, ഒരു പ്രൊഡക്റ്റ് വന്നിക്കണെന്ന്. എന്താണെന്നൊന്നും അറിയില്ല. ഞാൻ എന്താ ഓർഡർ എടുത്തതെന്ന് പോലും എനിക്കറിയില്ല. മോള് മീഷോന്ന് കൊറിയർ വരുന്നുണ്ട് പറഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങി നിന്നുകൊണ്ടോ. എന്തായാലും നമുക്ക് നോക്കാം എന്താണ് സാധനം എന്ന്.
അല്ല, ഇജ്ജ് ഓർഡർ എടുക്കാതെ എന്തെങ്കിലും വരും എനിക്ക് ഫ്രീ ആയി കാണാൻ. എൻ്റെ അമ്മായിന്റെ കുട്ടിയാളുടെ മീഷോയില്
ആ വിചാരിച്ചിട്ട് എന്താണ് എനിക്കറിയില്ലല്ലോ. കൊടുത്തേക്കണ്, കുറേ സാധനം കൊടുത്തേക്കണ്.
എന്താ അറിയായി? അത് ശരി, ഓരോ സാധനം കൊടുക്കണോ
അത് വീഡിയോ എടുക്ക്, വീഡിയോ എടുക്ക്, അത് വീഡിയോ എടുക്ക്,
മീഷോയിൽ ഇങ്ങനെ ഓർഡർ കൊടുക്കണേ.
അത് വീഡിയോ എടുക്ക്.
എന്തെങ്ങൾ കാട്ടണേ? എന്താണ് ഈ ചെങ്ങായിയുടെ പണിയൊക്കെ ഗൈസ്? പണ്ട് സ്കൂൾ പഠിക്കുമ്പോഴൊക്കെയാണ് നമ്മളിങ്ങനെയൊക്കെ കാട്ടീന്.
ഇപ്പൊ അതും വീഡിയോയിലെടുത്തു. അതാ എൻ്റെ മീഷോക്കാരൻ വന്നു. പോയിക്കോ.
മീഷോക്കാരൻ വന്നോട്ടെ, സാധനം വാങ്ങണോ?
ഇജ്ജ് എൻ്റെ പൈസ ആയിട്ടല്ലോ വാങ്ങണേ? ഏ, എൻ്റെ പൈസ ഇടുന്ന എനിക്ക് ഇടുന്ന പൈസ.
വരുമാനമുണ്ട്, വരുമാനം.
ഏ ഓ 2000 ഉറുപ്പ്യ കിട്ടും മാസം.
പോയിക്കോൾട്ടോ അവിടുന്ന്.
ഔച്ചി.
പിന്നെ എത്ര ഇട്ട പറ, എന്താണ് എൻ്റെ പ്രശ്നം? എന്താ?
ഇപ്പം മീഷോൻ്റെ ഓർഡർ വരും.
ഓർഡർ കൊടുത്തിട്ടല്ലേ, പൈസ കൊടുത്തടാ.
ഞാൻ എടുക്കൂല, നിങ്ങൾ എടുക്കും.
ആ, എന്താണ് എന്താണ് സാധനം?
ഞാൻ നിങ്ങളെ എന്താ എന്താണ് സാധനം നിനക്ക്?
എന്താ വീഡിയോ എടുക്കണം? എന്തിനാ അതൊക്കെ? എന്നാ കാക്കാൻ്റെ കുട്ടി പോയി വാങ്ങിക്കോളി. ക്യാമറയിൽ ഇതൊക്കെ പാടിട്ട് കണ്ട് ഇന്ന ആൾക്കാർ
ക്രൂരനാണ് വിചാരിച്ചില്ലേ?
ക്യാമറ ഓഫാക്കി ഞാൻ പറഞ്ഞുതരാം ബാക്കി.
ക്രൂരൻ തന്നെയാണ് ഗൈസ്, ഭയങ്കര ക്രൂരനാണ് ഈ ചങ്ങായി.
അതാ കിടന്നില്ല.
അതിൻ്റെ ഭർത്താവ് ചോദിച്ചാൽ വരാണ് ഭാര്യനെ കൊന്നിട്ട്.
അങ്ങനെ ഭർത്താക്കന്മാരും ചോദിച്ചാൽ വരില്ല. പക്ഷി മൃഗാദികൾ തീരും വരില്ല, മനുഷ്യന്മാർക്ക് തന്നെ.
കുട്ടികളെക്കാളും കഷ്ടമാണ് ഈ ചങ്ങായി. കണ്ടോ, ഒരു പെന്നും പെൻസിലും കിട്ടിയാൽ മതി.
അപ്പൊ ഗൾഫിൽ നിന്ന് വന്ന വാച്ചാണ്.
എന്താ കാക്കങ്ങള് പുറത്ത് പോവാനുള്ളതാണ്. നിങ്ങൾ അതിൻ്റെ കൈ കൊളാക്കണത്?
ഇജ്ജ് മുണ്ടാ പോയിക്ക അല്ലേ? ഓൾക്ക് ഡിജിറ്റൽ വാച്ച് വേണമെന്നാണ്, വാച്ച് വേണമെന്നാണ് വാച്ച് കൊടുത്തത്.
വേണ്ട വേണ്ട, ചെറിയ കുട്ടികളെ മാതിരിയെ 10-40 വയസ്സേക്കും, അതിൻ്റെ വിചാരമൊന്നുമില്ല നിങ്ങക്ക്.
ആർക്കിപ്പാക്കാം.
കണ്ടാ തോന്നണില്ലേ ഗൈസ്, 40 വയസ്സായ മുതുക്കനാണത്.
മതി, നിർത്ത്. കുറച്ച് കൂടുതലുണ്ടോ ഇജ്ജ്?
എന്താ ആണ് അല്ലേ?
രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ടെങ്കിൽ മറ്റേ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഒന്നും ഉണ്ടാവൂല പിന്നെ.
കാക്ക, മീഷോന്നുള്ള സാധനത്തി ഇത് ആവശ്യമുള്ള സാധനമല്ലേ?
എന്താണ് പേയ്മെന്റ് ചെയ്തില്ലേ?
ആവശ്യമുള്ള സാധനമാണത്. ബെഡ്ഷീറ്റ് പേയ്മെന്റ് ചെയ്തു.
എന്നാ മതി.
അടിപൊളി. നമുക്ക് പൊട്ടിച്ച് നോക്കട്ടെ കുറച്ച് കഴിഞ്ഞിട്ട്.
പൊട്ടി പൊട്ടി ഞാൻ പൊട്ടിച്ച.
കാക്കാ, എത്ര പീസാണ് നോക്കി. ബെഡ്ഷീറ്റാണ് ഇത്, നല്ല ലാഭമാണ്.
നോക്കണ പക്ഷേ കടക്കാനാ തീരുമാനിച്ചതാ.
നല്ല ഇതുണ്ട്, നമുക്ക് നല്ല ലാഭമാണ്.
നല്ല ഭംഗിയുണ്ട്.
1, 2, 3, 4.
4 ബെഡ്ഷീറ്റ്, 4 ബെഡ്ഷീറ്റ്.
അഞ്ച്.
ഡയലി ഓരോന്നിരിക്കല്ലേ?
പിന്നെ എത്ര പോയി.
ഇത് ഏതാണ് ഇഷ്ടം?
ഇതല്ല ഭംഗിയുണ്ട്, എനിക്ക് നല്ല പറ്റി.
കോട്ടൺ കേട്ടോ,
4 ബെഡ്ഷീറ്റ്.
നല്ല ക്ലോത്താണ്, കുഴപ്പമില്ല.
ക്ലോത്തോ ചൂടുണ്ടാവൂലേ?
കോട്ടണാണ്.
കോട്ടനാ, കുഴപ്പമില്ല.
കോട്ടണല്ലത്,
പിന്നെ ഏതാ ആ പറഞ്ഞത് വെച്ചിട്ട് ആ വീട് തുണിയാണ്.
ഇത് തുണിയാണ്.
തുണിയാ. നീ വെജായി ഇതാക്കല്ലേ. അതാണ് ഗൈസ്, 4 ബെഡ്ഷീറ്റ് ഒരുമിച്ച്, 2 പില്ലോ കവറ്.
രണ്ട് പില്ലോ കവർ ഓരോന്ന്, രണ്ട്.
എനിക്കത് നോക്കണം.
അതിൻ്റെ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ കമൻറ്റ് ഇട്ടാൽ മതി കേട്ടോ, ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇന്ന് നമ്മൾ ഇതാണ് സെറ്റ് ചെയ്യാൻ വേണ്ടി പോണത്. ഇത് വിരിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ എന്തായാലും.
ഇതാണ് ഇരിക്കണെന്ന് നോക്കട്ടെ കേട്ടോ, അത് പറ്റുമോ എന്നുള്ളത്.
എന്താ പറ്റുമോ നോക്കാൻ. എന്താ പൊടി
ആയ്, ഇതൊരു വൈബുള്ള സംഭവം തന്നെയാണ്.
രസമുണ്ടോ?
വിരിച്ചോക്ക്, എന്നിട്ട് നോക്കാം രസം തന്നെ എന്നുള്ളത്.
നല്ല ഭംഗിയുണ്ട് കാണാനൊക്കെ.
വിരിച്ചു നോക്ക്, എന്നാലല്ലേ.
ആ മങ്കിന്റെ വീഡിയോ ഒക്കെ ഇങ്ങനെ. ഗൈസ്, ഞങ്ങൾ എന്തായാലും ഒരുങ്ങട്ടെ കേട്ടോ. ഇതൊക്കെ മടക്കി വെച്ച് ഇനി ഒരുങ്ങട്ടെ ഗൈസ്. എന്താടി ആരാന്റെ പറമ്പിൽ എനിക്ക് പണി? ഇവിടെ വാ. എന്താണ് കുട്ടി ഇങ്ങനെ ആവോ? ഇവിടെ വാ, ഇവിടെ വാ, പോവാണ് പോവാണ്. ഗൈസ്, ഞങ്ങൾ ചെറിയൊരു ഔട്ടിങ്ങിന് പോവാൻ പ്ലാൻ ഉണ്ട്. അപ്പോൾ അതൊക്കെ മടക്കി വെച്ചിട്ട് ഞാൻ മാറ്റട്ടെ കേട്ടോ, എന്നിട്ട് കാണാം.
ആകെ മൊത്തം പോയി കണ്ടം മാറിയോടി UDF വന്നേ, ഏറെ നേട്ടം തന്നേ, മുന്നേറിടാൻ വന്നേ, വിജയം കൊയ്ത് നിന്നേ.
ഗൈസ്, പ്രകടനം കാണുന്ന മുന്നേ ഇറങ്ങാന്ന് വിചാരിച്ചിട്ട് തിരിച്ചടി തിരക്കിനൊക്കെ ഞങ്ങൾ കേറി പെട്ടു ഗൈസ്.
മറ്റേത് വാങ്ങടാ സാധനം എന്താ മത്സ്യം എന്താ അവിടെ നമ്മൾ വാങ്ങിയ അതൊക്കെ അവിടെ ഒരു മുട്ടായി അതാ ഈ മഞ്ചിന്റെ അപ്പുറത്ത് അടുത്താണ്. ഇതോ? ആ.
എടുത്ത് എടുത്ത് ഗൈസ് രാത്രിയായി. ഇന്നത്തെ ഫുൾ വീഡിയോ ഉണ്ട്. നേരം വെളുത്തപ്പോ തുടങ്ങിയതാ ഗൈസ്. ഞങ്ങൾ പുറത്ത് പോയി വന്ന് ഇപ്പോൾ വീട്ടിലെത്തിട്ടാ.
അതെ അതെ.
അപ്പം ഇനി ഞങ്ങളെന്താ, ഇനി ഉറങ്ങണം. നല്ല ക്ഷീണിച്ചു ഗൈസ്, വണ്ടിയിൽ ഇരുന്ന് ക്ഷീണിച്ചു.
ഉറങ്ങണ?
ഇന്നലെ
അതെ ഗായ്സ്,
ഓയ്
പറ. സി പിന്നുണ്ട്. എത്ര വേണം? ഇവിടെ വാ. സി പിന്നെ വാങ്ങാൻ വന്നു കണ്ട ഇഷ്ടടാ കാണില്ല, എൻ്റെ കണ്ണ് മാത്രം തിളങ്ങണോ. ഈശോ ഒന്ന് പുതിയത് വാങ്ങിയതൊന്ന് ട്രയൽ അടിച്ചതാ അല്ലേ?
അപ്പൊ അതിന്റെ റിവ്യൂ കാണിച്ചു തരാൻ വേണ്ടിയിട്ട്, അല്ല അതിന്റെ ഭംഗി കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വിരിച്ചതാണ് ഗൈസ്.
അടിപൊളിയാണ് ഏതായാലും, നല്ല ഭംഗിയുണ്ടല്ലേ? അല്ല ഒന്നിനും അല്ല കേട്ടോ, ആരും തെറ്റിദ്ധരിക്കണ്ട. ഞങ്ങൾ കിടക്കൊന്നുമില്ല അതിൽ അല്ലേ?
ഇതിപ്പോ തന്നെ വേണമെങ്കിൽ എടുത്തിട്ട് വെക്കാൻ കാണാൻ വേണ്ടി.
അതെ guys, this is our bed. എന്താ നമ്മുടെ ബെഡ്റൂം. സുഖമാണ് എല്ലാവർക്കും? Hello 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 hi. നിങ്ങൾ നല്ല പ്രകൃതി ആയിട്ടില്ലേ ഇപ്പോൾ? ഇവ രണ്ടാളും അടിപൊളിയാട്ടോ. ചില സമയത്ത് ഒരു പാട്ട് പാടും, ചില സമയത്ത് ഓല് രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കൊത്തി കളിക്കണതാണ്.
ഇന്റെ കൊടല് കത്തിയിട്ടൊന്ന് തിന്ന് തണുപ്പിച്ചട്ടെ.
പടച്ചോനെ, വയറ് കത്തിയിട്ട് ചോക്ലേറ്റ് അങ്ങനെ വിശന്ന് കണ്ട് കുടല് കത്തിയിട്ടുണ്ടെങ്കിൽ ചോക്ലേറ്റ് എന്നാ?
അന്റെ കൊടല് കത്തി, അപ്പൊ ഇത് തണുത്ത ചോക്ലേറ്റ് ആണ്. അപ്പൊ കൊടലൊക്കെ നേരാക്കണ്ടേ?
ഓ അത് ശരിയല്ലേ. അയ്യോ അടിപൊളിയായിക്കണ്ട, കിടക്കാൻ പൂതിയായിട്ടാ
നിങ്ങളെല്ലാം കിടക്കൂലാന്ന് ഇത് കാണാൻ വേണ്ടിട്ട് ഇടണാണെന്ന്.
ഞാൻ പോവല്ലേ.
ഫ്ലാറ്റായി ഗൈസ്, എന്താ ചെയ്യാ?
മീഷോന്ന് വാങ്ങിയതാണെങ്കിൽ നമ്മൾ സാധാരണ പറിച്ചിട്ടുണ്ട്. മീഷോന്ന് വാങ്ങുന്നതൊന്നും അത്ര ക്വാളിറ്റി ഇല്ലാന്നുണ്ട്. പക്ഷെ ചില സാധനങ്ങൾക്ക് ക്വാളിറ്റി ഇല്ല കിട്ടുന്നുണ്ട് കേട്ടോ. ഇതിപ്പോ നല്ല അഫോർഡബിൾ പ്രൈസിലായിട്ട് നമുക്ക് കിട്ടിയല്ലേ? 4 പീസ്.
ആ, 4 പീസ്.
അടിപൊളിയാണ്.
നല്ല ഭംഗിയുള്ളൊരു ബെഡ്ഷീറ്റ് കേട്ടോ. ഇത് കണ്ടപ്പോൾ എനിക്കിത് ഫസ്റ്റ് തന്നെ വിരിക്കണം എന്നേന്. അടിപൊളി, എനിക്ക് നന്നായിട്ട് ഇഷ്ടമായി ഗൈസ്. അപ്പോൾ നമ്മളെ വീഡിയോ എത്ര ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. ബൈ.